إن الحمد لله، الحمد لله رب العالمين، وسبحان الله العظيم، ولا حول ولا قوة إلا بالله العلي العظيم. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، وأن محمدا عبده المصطفى ونبيه المجتبى ورسوله المرتضى، وأنه خاتم الأنبياء وإمام الأتقياء وخليل رب العالمين. لكل دعوى النبوة بعده فغي وهوى، وهو المبعوث إلى عامة الجن وكافة الورى. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما.
ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്.
ഒരു മനുഷ്യൻ മരണപ്പെടുന്നതോടുകൂടി അവൻ്റെ ആത്മാവിന് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ മനസ്സിലാക്കിയത്. ആ മനുഷ്യൻ്റെ ആത്മാവിനെ മലക്കുകൾ കൈമാറിക്കഴിഞ്ഞാൽ അതുമായി അവർ യാത്ര ആരംഭിക്കുകയാണ്. യുഅറജു ബിഹാ ഇലസ്സമാഇ ദുനിയ, ദുനിയാവിൻ്റെ ആകാശത്തിലേക്ക്, ഏറ്റവും അടിയിലുള്ള ആ ഒന്നാം ആകാശത്തിലേക്ക് അവർ യാത്ര ആരംഭിക്കും. ഫയസ്തഫ്തിഹൂന ലഹ്, ആകാശങ്ങൾക്കെല്ലാം കവാടങ്ങളുണ്ട്. ആ ദുനിയാവിൻ്റെ ആകാശത്തിലെ കവാടം തുറക്കുവാൻ മലക്കുകൾ ആവശ്യപ്പെടും. ഫയുഫ്തഹു ലഹും, അവർക്ക് വേണ്ടി ആ കവാടങ്ങൾ തുറക്കപ്പെടും. ഹത്താ യൻതഹി ബിഹാ ഇലസ്സമാഇ സ്സാബിഅ, അങ്ങനെ ആ ആത്മാവുമായി മലക്കുകൾ ഏഴാകാശങ്ങളും കയറും. ഏഴാകാശത്തിൻ്റെ കവാടങ്ങളും കടന്ന് ഒരു നല്ല മനുഷ്യൻ്റെ ആത്മാവുമായി മലക്കുകൾ ഏറ്റവും ഉയരത്തിലേക്കെത്തും. ആ പോകുന്ന വഴികളിലെല്ലാം മലക്കുകൾ ചോദിക്കുന്നുണ്ട്, മാ ഹാദ റൂഹു ത്വയ്യിബ്, ഇത്രയും ശുദ്ധമായ ഒരാത്മാവ് ആരുടേതാണ്? മലക്കുകൾ പറയും, ഫുലാനുബ്നു ഫുലാൻ, ഇന്ന മനുഷ്യൻ്റെ മകനായ ഇന്ന മനുഷ്യൻ്റെ ആത്മാവാണത്. ആ മലക്കുകൾ ആ ആത്മാവിന് മംഗളങ്ങൾ നേരും. ഏറ്റവും നല്ല പേരുകൾ കൊണ്ട് അവരതിനെ വിശേഷിപ്പിക്കും. അങ്ങനെ ഏഴാം ആകാശത്തെത്തിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, ഉക്തുബു കിതാബ അബ്ദി ഫീ ഇല്ലിയീൻ, എൻ്റെ അടിമയുടെ പേര് നിങ്ങൾ ഇല്ലിയീനിൽ രേഖപ്പെടുത്തുക. ഇല്ലിയൂൻ എന്ന് പറഞ്ഞാൽ അത് സ്വർഗമാണ് എന്നും അതല്ല മലക്കുകൾ സന്നിഹിതമാകുന്ന ഉന്നതമായ സ്ഥാനമാണ് എന്നുമെല്ലാം അതിനെ വിശദീകരിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത് കാണുവാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പേടിച്ച് തഖ്വ പാലിച്ച് ജീവിച്ച, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾക്ക് വിധേയമായി ജീവിതത്തെ ചിട്ടപ്പെടുത്തിയ ഒരു മനുഷ്യൻ്റെ പേര് അല്ലിയീനിൽ നിങ്ങൾ രേഖപ്പെടുത്തുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോടായി പറയുകയാണ്. വഅഈദൂ ഇലൽ അർദ്. എന്നിട്ട് അള്ളാഹു പറയും, ഇനി അയാളെ നിങ്ങൾ ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു മടക്കുക. ഏഴാം ആകാശത്തെത്തി ആ ആത്മാവിനെ തിരിച്ച് ഭൂമിയിലേക്ക് തന്നെ മടക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ഫഇന്നീ മിൻഹാ ഖലഖ്തുഹും വഫീഹാ ഉഈദുഹും. ഞാൻ അവനെ സൃഷ്ടിച്ചത് ആ മണ്ണിൽ നിന്നാണ്, അവൻ മടങ്ങിപ്പോകേണ്ടതും ആ മണ്ണിലേക്ക് തന്നെയാണ്. കവിൾത്തടങ്ങൾ മണ്ണിൽ വെച്ച് ആളുകൾ മണ്ണിട്ട് മൂടുന്ന ആ മടക്കം മണ്ണിലേക്ക് തന്നെയാണ്. വമിൻഹാ ഉഖ്രിജുഹും താറത്തൻ ഉഖ്റ. ഇനി മറ്റൊരിക്കൽ ആ മണ്ണിൽ നിന്ന് തന്നെയാണ് അവനെ നാം പുറത്തേക്ക് കൊണ്ടുവരുന്നതും. അതുകൊണ്ട് ആ മനുഷ്യനെ ഭൂമിയിലേക്ക് തന്നെ നിങ്ങൾ മടക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും. ഫതുആദു റൂഹുഹു ഫീ ജസദിഹി. അപ്പോൾ ഭൂമിയിലുള്ള അവൻ്റെ ശരീരത്തിലേക്ക് ആ ആത്മാവിനെ അവർ തിരിച്ചു കൊണ്ടുവരുന്നതാണ്. പ്രിയമുള്ളവരെ, ഇതാണ് നല്ല മനുഷ്യൻ്റെ ആത്മാവിന് സംഭവിക്കാനിരിക്കുന്നത്. എന്നാൽ നിഷേധിയായി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധിക്കരിച്ച് ജീവിച്ച ഒരു മനുഷ്യൻ, വഇദാ കാന റജുലു സൂ, തോന്നിവാസിയായ തെമ്മാടിയായ ഒരു മനുഷ്യൻ, അയാളുടെ അരികിലേക്ക് ഭീമാകാരന്മായ മലക്കുകൾ അയാളുടെ അരികിലേക്ക് എത്തുന്നു. അയാളോട് അവർ പറയുന്നു, ഉഖ്റുജി അയ്യതുഹൻ നഫ്സുൽ ഖബീസ, ഓ മോശമായ മ്ലേച്ഛമായ ആത്മാവേ, നീ പുറത്തേക്ക് വാ. കാനത്ത് ഫിൽ ജസദിൽ ഖബീസ്, ഒരു മോശപ്പെട്ട വൃത്തികെട്ട ശരീരത്തിലായിരുന്നു നീ ഉണ്ടായിരുന്നത്. ഹറാമ് തിന്ന ശരീരമാണ്, ഹറാമ് കണ്ട ശരീരമാണ്, ഹറാമ് കേട്ട ശരീരമാണ്. തോന്നിവാസങ്ങളിൽ മുഴുകി അങ്ങനെ റബ്ബിനെ പേടിക്കാതെ ജീവിച്ച ആത്മാവേ, ഉഖ്റുജി, നീ പുറത്തേക്ക് വാ എന്ന് മലക്കുകൾ അയാളുടെ ആത്മാവിനോട് പറയും. ഉഖ്റുജി ദമീമ, നീ ആക്ഷേപാർഹനായി പുറത്തേക്ക് വാ, നിനക്ക് മംഗളങ്ങളില്ല, നിനക്ക് ആശംസകളില്ല, നിന്നെ കാത്തിരിക്കുന്നത് റബ്ബിന്റെ തൃപ്തിയല്ല. ദമീമ, ആക്ഷേപാർഹനായി നീ പുറത്തേക്ക് വാ എന്നതിനോട് പറയും. ഇനി നിനക്ക് അനുഭവിക്കാനുള്ളത് ഏറ്റവും കഠിനമായ പരീക്ഷണങ്ങളാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ആ ആത്മാവ് ശരീരത്തിൻ്റെ ഉള്ളിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പിടയാൻ തുടങ്ങും. ആ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് പേടി കാരണം ആത്മാവ് വലിയാൻ തുടങ്ങും. കാരണം ഇനി ലഭിക്കാനിരിക്കുന്നത് ഇത്രകാലം ചെയ്ത തോന്നിവാസങ്ങൾക്കുള്ള ശിക്ഷകളാണ് എന്ന് ആ ആത്മാവ് തിരിച്ചറിയുകയാണ്. മലക്കുകൾ പറയും, വഅബ്ശിരി ഹമീമിൻ വഗസ്സാഖ്, ഹമീം കൊണ്ടും ഗസ്സാഖ് കൊണ്ടും നീ സന്തോഷിക്കുക. ഹമീം എന്ന് പറഞ്ഞാൽ നരകത്തിലെ അതിശക്തമായ ചൂടുള്ള പാനീയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പാനീയത്തെക്കുറിച്ച് പറഞ്ഞത് വല്ലദീന കഫറൂ ഖുത്തിഅത് സിയാബും മിന്നാർ, നരകാവകാശികളായ അള്ളാഹുവിനെ നിഷേധിച്ച കാഫിര്യങ്ങൾ അവർക്ക് നരകത്തിൽ നിന്നുള്ള വസ്ത്രം അത് കീറി മുറിച്ച് നൽകുന്നതാണ്. വയുസബ്ബു മിൻ ഫൗഖി റുഊസിഹിമുൽ ഹമീം, അവരുടെ തലക്ക് മുകളിലൂടെ ഹമീം എന്ന പാനീയം ഒഴിക്കുന്നതാണ്. യുസബ്ബു ബിഹി, അതൊഴിക്കുന്നതോടുകൂടി മാഫി ബുത്തൂനിഹിം വൽ ജുലൂദ്, അവരുടെ ശരീരത്തിലെ തൊലിയും അതുപോലെ തന്നെ അവരുടെ വയറിലുള്ളതുമെല്ലാം യുസ്ഹറു ബിഹി, അത് ഉരുകി ഒലിക്കുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. മറ്റിടത്ത് ഹമീമിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞു വസുഖൂ മാഅൻ ഹമീമ, നരകാവകാശികൾക്ക് ഹമീം കുടിപ്പിക്കപ്പെടും. ഫഖത്തഅ അംആഅഹും, അവരുടെ കുടൽമാലകൾ അതുമൂലം ചിന്നിച്ചിതറുമെന്ന് അള്ളാഹു പറയുന്ന ആ ഹമീം കൊണ്ട് നീ സന്തോഷിക്കുക. വഗസ്സാഖിൻ, പിന്നെ നിനക്കുള്ളത് ഗസ്സാഖാണ്, വളരെ ദുർഗന്ധമുള്ള അതിശക്തമായ തണുപ്പുള്ള പാനീയമാണ് ഗസ്സാഖ് എന്ന് പറഞ്ഞാൽ. വആഖറ മിൻ ശക്ലിഹി അസ്വാജ്, ഇതല്ലാത്ത വേറെയും ധാരാളം ശിക്ഷകൾ നിന്നെ കാത്തിരിക്കുന്നുണ്ട്. റബ്ബൊരുക്കി വെച്ച ശിക്ഷകൾ നീ കാത്തിരിക്കുക എന്ന് ആ മലക്കുകൾ ആ ആത്മാവിനോട് പറയും. ഒരു നനഞ്ഞ പഞ്ഞിക്കെട്ടിൽ നിന്ന് കൊളുത്തുകളുള്ള ഇരുമ്പിൻ്റെ ഒരു കമ്പി വലിച്ചൂരുന്നത് പോലെ ആ ആത്മാവിനെ മലക്കുകൾ വലിച്ചൂരും. അത് ഛിന്ന ഭിന്നമാകും. ആ പഞ്ഞിക്കെട്ടുകൾ അവിടെമിടയും കുടുങ്ങി അത് കീറിമുറിയും. അതുപോലെ ഈ ആത്മാവിനെ ശരീരത്തിൽ നിന്നും ശക്തമായി മലക്കുൽ മൗത്ത് വലിച്ചൂരും. സുമ്മ യുഅറജു ബിഹാ ഇലസ്സമാ, എന്നിട്ട് ആകാശത്തിലേക്ക് കയറാൻ തുടങ്ങും. ചീത്ത ആത്മാവിനെയും മലക്കുകൾ കയ്യിലെടുത്ത് ആകാശത്തിലേക്ക് കയറും. എന്നാൽ ഫലാ യുഫ്തഹു ലഹാ, ഒന്നാം ആകാശം പോലും ആ ആത്മാവിന് വേണ്ടി തുറക്കപ്പെടുകയില്ല. റബ്ബിനെ പേടിച്ച് ജീവിച്ച മനുഷ്യൻ 7 ആകാശത്തിന്റെ കവാടങ്ങളും തുറന്ന് മലക്കുകളുടെ മംഗളങ്ങളും ചൊല്ലി അവരുടെ ആശീർവാദങ്ങളും ഏറ്റുവാങ്ങി മലക്കുകൾ ആ മയ്യത്തിനെ, ആ ആത്മാവിനെ സ്വീകരിക്കുമെങ്കിൽ റബ്ബിനെ പേടിക്കാതെ ജീവിച്ച മനുഷ്യന് വേണ്ടി ഒന്നാം ആകാശത്തിന്റെ കവാടങ്ങൾ പോലും തുറക്കപ്പെടുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഫയുഖാലു, മലക്കുകൾ ചോദിക്കും, മൻ ഹാദ, ഇത് ആരുടെ ആത്മാവാണ്? ഫുലാൻ, ഇന്ന മനുഷ്യന്റെ ആത്മാവാണ്. മലക്കുകൾ പറയും, ലാ മർഹബൻ ബിൻ ഖബീസ, ഈ മോശപ്പെട്ട ഈ ചീത്ത ആത്മാവിന് മംഗളങ്ങളില്ല. നിനക്കിവിടെ മംഗളങ്ങളില്ല, നിനക്കിവിടെ സ്വീകരണങ്ങളില്ല. റബ്ബിനെ മറന്ന് ജീവിച്ചവനെ നിന്നെ സ്വീകരിക്കുവാൻ ഞങ്ങൾ ഒരുക്കമല്ല. കാനത്ത് ഫിൽ ജസദിൽ ഖബീസ്, ആ ആത്മാവ് ഒരു മോശപ്പെട്ട ശരീരത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇർജിഇ ദമീമ, നീ പുറത്തേക്ക് വരേണ്ടത് ആക്ഷേപാർഹനായിക്കൊണ്ടാണ്. ഫഇന്നഹു ലാ തുഫ്തഹു ലകി അബ്വാബുസ് സമാ, നിനക്ക് വേണ്ടി ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയില്ല. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരായത്തോതി, ലാ തുഫത്തഹു ലഹും അബ്വാബുസ് സമാ, ആകാശത്തിന്റെ കവാടങ്ങൾ അവർക്ക് വേണ്ടി തുറക്കപ്പെടുകയില്ല. വലാ യദ്ഖുലൂനൽ ജന്നത ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാത്ത്, ഒരു സൂചിയുടെ ഓട്ടയിലൂടെ, ആ തുളയിലൂടെ ഒരു ഒട്ടകം പ്രവേശിക്കുന്നത് വരെ ഈ ആത്മാവ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല. ആകാശലോകങ്ങളിലേക്കെത്തി, പക്ഷേ ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്നില്ല. പ്രിയമുള്ളവരെ, അവിടെ നമ്മുടെ സമ്പത്ത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നമ്മുടെ അധികാരം കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇവിടെ അധികാരം മാറി, നമ്മുടെ സമ്പത്ത് നമ്മുടെ അനന്തരാവകാശികൾ വീതിച്ചെടുത്തു കഴിഞ്ഞു. നമ്മുടെ വീടും നമ്മുടെ സൗകര്യങ്ങളുമെല്ലാം അത് മറ്റുള്ളവരുടേതായി മാറിക്കഴിഞ്ഞു. ചെയ്ത അമലുകളുമായി യാത്ര തിരിച്ച നമ്മൾ ഒന്നാം ആകാശത്തിന്റെ കവാടം പോലും തുറക്കപ്പെടാതെ ആക്ഷേപാർഹനായി അവിടെ നിൽക്കുന്ന ആ മനുഷ്യനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, ഉക്തുബൂ കിതാബഹു ഫീ സിജ്ജീൻ, ആ ആത്മാവിന്റെ പേര് സിജ്ജീനിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അത് നരകമാണ് എന്നും ദുഷ്ട ആത്മാക്കളുടെ പേരുകൾ എഴുതി വെക്കുന്ന സ്ഥലമാണ് എന്നുമെല്ലാം അതിനെ വിശദീകരിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. ഫതുത്റഹു റൂഹുഹു ത്വർഹൻ, ആ ആത്മാവിനെ ഭൂമിയിലേക്ക് വലിച്ചെറിയും. ഒരാൾക്കും അയാളെ ആവശ്യമില്ല, ഒരാൾക്കും അയാളെ വേണ്ടതില്ല. ആകാശലോകത്ത് നിന്ന് നിന്ദ്യനായിക്കൊണ്ട് ആ മനുഷ്യന്റെ ആത്മാവിനെ ഭൂമിയിലേക്ക് വലിച്ചെറിയും. പ്രിയമുള്ളവരെ, അവിടെ നമ്മുടെ സമ്പത്തോ നമ്മുടെ അധികാരമോ നമ്മുടെ സ്ഥാനമാനങ്ങളോ ഒന്നും നമ്മെ രക്ഷപ്പെടുത്തുകയില്ല. അവിടെ നമ്മെ രക്ഷപ്പെടുത്തുന്നത് നമ്മുടെ സ്വാലിഹായ അമലുകളും നമ്മുടെ സ്വാലിഹായ അഖീദയും വിശ്വാസവും മാത്രമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വമൻ യുശ്രിക് ബില്ലാഹ്, അല്ലാഹുവിൽ ആരെങ്കിലും പങ്കു ചേർത്താൽ ഫകഅന്നമാ ഖർറ മിനസ്സമാ, അവൻ ആകാശത്ത് നിന്ന് വീണവനെ പോലെയാണ്. അള്ളാഹുവിൽ പങ്കു ചേർത്താണ് മരണമെങ്കിൽ ആകാശ കവാടങ്ങൾ പോലും ആ മനുഷ്യന് വേണ്ടി തുറന്നു കൊടുക്കുകയില്ല. ആകാശത്ത് നിന്ന് വലിച്ചെറിയും ആ ആത്മാവിനെ. അവന് മലക്കുകളുടെ മംഗളങ്ങളില്ല, അവന് റബ്ബിന്റെ തൃപ്തിയില്ല, അവൻ ആകാശത്ത് നിന്ന് വീണവനെ പോലെയാണ്. ആകാശത്ത് നിന്ന് വീണാൽ ഫതുഖ്തഫുഹു ത്വയ്ർ ഔ തഹ്വീ ബിഹി الرീഹു ഫീ മകാനിൻ സഹീഖ്, അവനെ ഏതെങ്കിലും പക്ഷികൾ കൊത്തിക്കൊണ്ടുപോകും, അല്ലെങ്കിൽ കാറ്റേതെങ്കിലും വിദൂരമായ ദിക്കിലേക്ക് അവനെ കൊണ്ടുപോകും. ആകാശത്തുനിന്ന് വീണവന് എന്ത് നിർഭയത്വമാണുള്ളത്? അവൻ്റെ ശരീരത്തിൽ, അവൻ്റെ ഹൃദയത്തിൽ മുഴുവൻ ഭീതിയായിരിക്കും. അസമാധാനവും അശാന്തിയും ഇരുട്ടും അവൻ്റെ ഹൃദയത്തെ മൂടിയിരിക്കും. അതുപോലെയായിരിക്കും ആ ആത്മാവ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വളരെ ഗൗരവത്തോടുകൂടി നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. സലഫുകൾ പറഞ്ഞതായി കാണാം, കഫാ ബിൽ മൗതി വാഇള, ഒരു മനുഷ്യന് ഉപദേഷ്ടകനായി, ഉപദേശിക്കുവാനുള്ളവനായി മരണം തന്നെ മതിയായതാണ്. ഒരാൾക്ക് നന്നാകാൻ സുദീർഘമായ ഉപദേശങ്ങൾ ആവശ്യമില്ല, സുദീർഘമായ പ്രസംഗങ്ങൾ ആവശ്യമില്ല. അവനവൻ്റെ മരണത്തെക്കുറിച്ചൊന്ന് ആലോചിച്ചാൽ അത് തന്നെ അവന് മതിയായ ഉപദേശമാണ്. നമ്മുടെ തണുത്തുറഞ്ഞ ആ ശരീരം വീട്ടുപടിക്കൽ കൊണ്ടുവന്ന് വെച്ച് ബന്ധുമിത്രാദികൾ ചുറ്റും കൂടി നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ദിവസത്തെക്കുറിച്ച് ആലോചിച്ചാൽ അത് നമുക്ക് ഉപദേശമാണ്. നാല് കാലുള്ള കട്ടിലിൽ നമ്മളെയും ചുമന്ന് നമ്മുടെ സുഹൃത്തുക്കൾ കൊണ്ടുപോകുന്ന ആ ദിവസത്തെക്കുറിച്ച് ആലോചിച്ചാൽ അത് നമുക്കുപദേശമാണ്. നമ്മൾ ആലോചിക്കേണ്ടത് ആ സമയത്ത് എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ്. എൻ്റെ ആത്മാവിന് ഏഴാം ആകാശത്തേക്കെത്തുവാൻ, മലക്കുകളുടെ മംഗളങ്ങൾ കേൾക്കുവാൻ, റബ്ബിൻ്റെ തൃപ്തി നേടിയെടുക്കുവാൻ സാധിക്കുമോ? അതല്ല, ഒന്നാം ആകാശത്ത് വെച്ച് തന്നെ വലിച്ചെറിയപ്പെടുന്ന അവസ്ഥയിലേക്ക് നിന്ദ്യമായി തീരുമോ? പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു ഒരു ജനാസയെ അനുഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, മൻ ഹാദ, ഇതാരുടെ മയ്യത്താണ്? സാധാരണ അറിയാത്തൊരു മയ്യത്തിനെ കണ്ടാൽ നമ്മൾ ചോദിക്കാറില്ലേ ആരാണ് മരണപ്പെട്ടത്? അതുപോലെ ഒരാൾ വന്ന് ചോദിച്ചതാണ്, മൻ ഹാദ അബൂദർദാ, ഇതാരുടെ മയ്യത്താണ്? അബൂദർദാ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, ഹാദാ അൻത്, ആ മയ്യത്ത് കട്ടിലിൽ കിടക്കുന്നത് നീയാണ്, അത് നിന്റെ മയ്യത്താണ്. അള്ളാഹു പറഞ്ഞത് കേട്ടില്ലേ, ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ.
അതിൽ നിനക്കും കിടക്കാനുള്ളതാണ്, നീയും മയ്യത്താകാനുള്ളതാണ്, നിന്നെയും ആറടി മണ്ണിലേക്ക് വെക്കുവാനുള്ളതാണ്. പ്രിയമുള്ളവരെ, ഒരു മയ്യത്ത് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരേണ്ടത് ആ മയ്യത്തിനെ കുറിച്ചല്ല. പലപ്പോഴും ഒരു മയ്യത്ത് കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുക ആ മയ്യത്തിൻ്റെ അവസ്ഥകളെ കുറിച്ചാണ്. ആ മയ്യത്തിൻ്റെ ഭാര്യ, അയാളുടെ മക്കൾ, അയാളുടെ കുടുംബം. എന്നാൽ നീ ആലോചിക്കേണ്ടത് നിന്റെ അവസ്ഥയെക്കുറിച്ചാണ്. ആ കിടക്കുന്നത് നീ തന്നെയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വളരെ ഗൗരവത്തോടുകൂടി മരണത്തിനപ്പുറത്തുള്ള ജീവിതത്തെ നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ മൗതു യഅ്തി ബഗ്തതൻ, മരണം നിന്നിലേക്ക് വന്നെത്തുന്നത് പൊടുന്നനെയായിരിക്കും. ഒരു മുന്നറിയിപ്പില്ലാതെ, ഒന്നൊരുങ്ങാനുള്ള സമയമില്ലാതെ, ഒന്ന് തയ്യാറെടുപ്പിനുള്ള സമയം പോലും നൽകാതെയായിരിക്കാം നിന്നിലേക്ക് മരണം വന്നെത്തുന്നത്. കേട്ടതെല്ലാം സത്യമായിരുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന സമയമാണത്. എന്നാൽ അദ്ദേഹം പറഞ്ഞു, ഫമൻ സറഅ ഖൈറൻ യൂശികു അൻ യഹ്സുദ റഗ്ബതൻ, ആരെങ്കിലും ഈ ദുനിയാവിൽ കൃഷി ചെയ്തത് നന്മകളായിരുന്നുവെങ്കിൽ ആ മരണത്തിനപ്പുറം അവൻ അതിൻ്റെ പ്രതീക്ഷകൾ കൊയ്തെടുക്കുവാൻ സാധിക്കും. വമൻ സറഅ ശർറൻ, ആരെങ്കിലും ഈ ദുനിയാവിൽ വിത്തിറക്കിയത് മോശപ്പെട്ട കാര്യങ്ങളിലാണ് എങ്കിൽ യൂശികു അൻ യഹ്സുദ നദാമത്തൻ, മരണത്തിനപ്പുറം അവന് കൊയ്തെടുക്കാനുള്ളത് ഖേദം മാത്രമായിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കൃഷി ഇറക്കാനുള്ള, വിത്ത് വിതക്കാനുള്ള സമയമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. ഈ സമയത്ത് നന്മയുടെ വാതിലുകളിലൂടെ നമ്മൾ മുന്നോട്ട് പോവുക, നന്മയുടെ പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നേറുക. എങ്കിൽ മരണത്തിനപ്പുറത്തുള്ള ജീവിതത്തിൽ പ്രതീക്ഷകളുമായി, മലക്കുകളുടെ മംഗളങ്ങളുമായി, റബ്ബിൻ്റെ തൃപ്തികളുമായി നമുക്ക് വിശ്രമിക്കുവാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ഏറ്റവും നല്ല മരണം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്.
ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ അതൊരു നല്ല മരണമാണോ ചീത്ത മരണമാണോ? നല്ല മരണമാണ് എങ്കിൽ അതിൻ്റെ ചില ലക്ഷണങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ നല്ല ലക്ഷണങ്ങളുള്ളവർ മാത്രമാണ് നല്ല മരണം വരിക്കുന്നവർ എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുകയില്ല എങ്കിലും ഈ ലക്ഷണങ്ങളുള്ളവർ നല്ല മരണമാണ് വരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതിൽപ്പെട്ട ഒന്നാണ് അന്നുത്തുഖു ബിശ്ശഹാദത്തി ഇൻദൽ മൗത്ത്, മരണത്തിൻ്റെ സമയത്ത് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ട് മരിക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നി ലഅഅലമു കലിമത്തൻ, എനിക്കൊരു കലിമത്ത്, ഒരു വാചകമറിയാം. ലാ യഖൂലുഹാ അഹദുൻ ഇൻദ മൗതിഹി ഇല്ലാ കാനത് നൂറൻ ലിസഹീഫതിഹി. മരണത്തിൻ്റെ സമയത്ത് ആ വാചകം ഒരാൾ ഉച്ചരിച്ചാൽ അവൻ്റെ ഏടുകളിൽ അത് പ്രകാശമായിരിക്കും. വഇന്ന ജസദഹു വറൂഹഹു ലയജിദാനി റൗഹൻ ഇൻദൽ മൗത്ത്, അവൻ്റെ ആത്മാവിനും അവൻ്റെ ശരീരത്തിനും ആ വാക്ക് കാരണത്താൽ ആശ്വാസം അനുഭവിക്കുവാൻ സാധിക്കും എന്നിട്ട് പ്രവാചകൻ പഠിപ്പിച്ചു. അത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. രണ്ടാമത്തൊന്ന് അൽ മുഅ്മിനു യമൂതു ബിഅറഖിൽ ജബീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു വിശ്വാസി മരണപ്പെടുന്നത് നെറ്റിയിൽ വിയർപ്പ് തുള്ളികളുമായി കൊണ്ടായിരിക്കും. അപ്പോൾ നെറ്റിയിൽ വിയർപ്പ് തുള്ളികൾ കുമിഞ്ഞുകൂടുന്നുണ്ട് എങ്കിൽ അത് നല്ല മരണത്തിൻ്റെ ഒരു ലക്ഷണമാണ്. മൂന്നാമത്തൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ മുസ്ലിമിൻ യമൂതു യൗമൽ ജുമുഅതി ഔ ലൈലത്തൽ ജുമുഅതി. ഒരു മുസ്ലിം ജുമുഅ ദിവസത്തിൽ, വെള്ളിയാഴ്ച ദിവസത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ രാവിൽ മരണപ്പെട്ടാൽ ഇല്ലാ വഖാഹുല്ലാഹു ഫിത്നത്തൽ ഖബർ, ഖബർ ശിക്ഷകളിൽ നിന്ന്, ഫിത്നകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. ഈ ഹദീസ് സ്വഹീഹാണോ ദുർബലമാണോ എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. സ്വഹീഹാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ ഇതൊരു നല്ല മരണമായി കണക്കാക്കുന്നു. ലഈഫാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ വെള്ളിയാഴ്ച ദിവസത്തിൽ മരണപ്പെട്ടാലും പ്രത്യേകതകളില്ല എന്നും പറയുന്നത് കാണാം. അള്ളാഹു ആലം. അതുപോലെ തന്നെ ഷഹീദായ മരണങ്ങൾ, ശുഹദാക്കളുടെ മരണങ്ങൾ, അതും നല്ല മരണങ്ങളാണ്. ഷഹീദ്, ശുഹദാക്കൾ അത് വ്യത്യസ്ത രൂപങ്ങളിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറഞ്ഞു, അശ്ശുഹദാഉ ഖംസ്, ശുഹദാക്കൾ അഞ്ചെണ്ണമാണ്. ഒന്ന് അൽ മത്ഊൻ, ത്വഊൻ അഥവാ പ്ലേഗ് ബാധിച്ചുകൊണ്ട് മരണപ്പെടൽ. അൽ മബ്തൂൻ, വയറിന് എന്തെങ്കിലും രോഗങ്ങൾ ബാധിച്ചുകൊണ്ട് മരണപ്പെടൽ. ചില പണ്ഡിതന്മാർ പറഞ്ഞു അത് വയറിളക്കമാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞു അങ്ങനെ പ്രത്യേകം ഒരു രോഗമല്ല, വയറുമായി സംബന്ധമായ എന്ത് രോഗം വന്ന് മരണപ്പെട്ടാലും അവൻ ഷഹീദാണ്. അതുപോലെ അൽ ഗരീഖ്, വെള്ളത്തിൽ മുങ്ങി മരിച്ചവൻ ഷഹീദാണ്. വസ്വാഹിബുൽ ഹദം, ബിൽഡിങ്ങുകൾ തകർന്നു വീണ് അതിൽപ്പെട്ട് മരണപ്പെട്ടവൻ ഷഹീദാണ്. ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിനിറങ്ങി മരണപ്പെട്ടവൻ ഷഹീദാണ്. ഇതല്ലാതെ വേറെ ചില ഹദീസുകളിൽ റസൂലുള്ളാഹി പറഞ്ഞു അൽ മജ്നൂബ്, മജ്നൂബ് എന്ന് പറഞ്ഞാൽ ശ്വാസകോശത്തിനെ ആവരണം ചെയ്യുന്ന ആ ഒരു വസ്തു, അതിനെന്തെങ്കിലും വീക്കം വന്ന് അങ്ങനെ പനിയും ചുമയും ഹൃദയത്തിന് വേദനയുമെല്ലാം വന്ന് മരണപ്പെടുന്ന അവൻ ഷഹീദാണ്. അതുപോലെ അൽ ഹരീഖ്, ഹരീഖ് എന്ന് പറഞ്ഞാൽ കത്തി മരിക്കുന്നവൻ. അസില്ല്, സില്ലെന്ന് പറഞ്ഞാൽ ക്ഷയരോഗം. ഇവരെല്ലാം ശുഹദാക്കളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണുവാൻ സാധിക്കും. അപ്പൊ ഈ രൂപത്തിലുള്ളതെല്ലാം നല്ല മരണത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ഇനി ഈ ലക്ഷണങ്ങളൊന്നും കണ്ടില്ല എങ്കിലും അയാൾ വരിച്ചത് നല്ല മരണമല്ല എന്ന് പറയുവാൻ നമുക്ക് വകുപ്പില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും നല്ല മരണം വരിക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറ്റവും നല്ല രൂപത്തിൽ വെള്ള വസ്ത്രങ്ങൾ ധരിച്ച് സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് മലക്കുൽ മൗത്ത് റൂഹിനെ പിടിക്കുന്ന കൂട്ടത്തിൽ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ഖബറുകൾ അവൻ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മളെയും അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അവൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാർ, അള്ളാഹുവെ അവർക്ക് നീ സമാധാനവും നിർഭയത്വവും ശാന്തിയും നൽകി അനുഗ്രഹിക്കണമേ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണമേ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണമേ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.